Sheeja Nediyakkal YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാ ദിവസവും രാവിലെ പത്ത് മണിക്ക് കമ്പോളം നിലവാരം ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇന്നത്തെ കുരുമുളക് വില വൻ കുതിപ്പിലേക്ക്. അൺഗാർബിൾ എഴുന്നൂറ്റി പതിനാല്, കുരുമുളക് പുതിയത് എഴുന്നൂറ്റി നാല്, ഗാർബിൾ എഴുന്നൂറ്റി മുപ്പത്തിനാല് രൂപ. റബ്ബർ വില Kottayam R S S four ഇരുന്നൂറ്റി ആറ് രൂപ, ആർ എസ് എസ് ഫൈവ് ഇരുന്നൂറ്റി മൂന്ന്. I S N R twenty നൂറ്റി എൺപത്തേഴ് രൂപ. ലാറ്റക്സ് അറുപത് ശതമാനം നൂറ്റി നാൽപ്പത്തൊന്ന് രൂപ അറുപത് പൈസ. എൻ ഒട്ടുപാൽ എൺപത് ശതമാനം ഡി ആർ സി നൂറ്റി നാൽപ്പത് രൂപ. അറുപത് ശതമാനം ഡി ആർ സി നൂറ്റി അഞ്ച് രൂപ. ലൂസ് നൂറ്റി തൊണ്ണൂറ്റിനാല് രൂപ. ലോട്ട് നൂറ്റി എൺപത്താറ് രൂപ മുതൽ നൂറ്റി തൊണ്ണൂറ്റൊന്ന് രൂപ വരെ. അന്താരാഷ്ട്ര വില Bangkok R S S one നൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപ, ആർ എസ് എസ് ടു നൂറ്റി തൊണ്ണൂറ്റാറ് രൂപ, ആർ എസ് എസ് ത്രീ നൂറ്റി തൊണ്ണൂറ്റിനാല് രൂപ, ആർ എസ് എസ് ഫോർ നൂറ്റി തൊണ്ണൂറ്റിനാല് രൂപ. ആർ എസ് എസ് ഫൈവ് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ. ലാറ്റക്സ് വ്യാപാരി വില നൂറ്റി തൊണ്ണൂറ് രൂപ. ഇരുപത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ. മുപ്പത് ശതമാനം ഡി ആർ സി പതിനൊന്നായിരത്തി നാനൂറ് രൂപ. മുപ്പത്തഞ്ച് ശതമാനം ഡി ആർ സി പതിമൂവായിരത്തി മുന്നൂറ് രൂപ. വ്യാപാരി വില Kottayam R S S four നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപ, ആർ എസ് എസ് ഫൈവ് നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ. I S S നൂറ്റി എൺപത്തൊന്ന് രൂപ.
ഒട്ടുപാൽ എഴുപത് ശതമാനം ഡി ആർ സി നൂറ്റി ഇരുപത് രൂപ അൻപത് പൈസ മുതൽ നൂറ്റി മുപ്പത് രൂപ വരെ. സ്വർണം എട്ട് ഗ്രാം അറുപത്തേഴായിരത്തി ഇരുന്നൂറ് രൂപ. സ്വർണം ഒരു ഗ്രാം എണ്ണായിരത്തി നാനൂറ് രൂപ. തേങ്ങ അറുപത്തൊന്ന് രൂപ. കൊക്കോ മുന്നൂറ് രൂപ. കശുവണ്ടി നൂറ്റി മുപ്പത്തൊമ്പത് രൂപ. പച്ച പച്ചച്ചീനി മുപ്പത്തിയഞ്ച് രൂപ. വെളിച്ചെണ്ണ തയ്യാർ ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് രൂപ. വെളിച്ചെണ്ണ മില്ലിംഗ് ഇരുന്നൂറ്റി അറുപത്തെട്ട് രൂപ. കൊപ്ര എടുത്തപടി നൂറ്റി എഴുപത്തി അഞ്ച് രൂപ. പിണ്ണാക്ക് എസ്പെല്ല മുപ്പത്തെട്ട് രൂപ. റോട്ടറി നാൽപ്പത് രൂപ. ചുക്ക് ബെസ്റ്റ് ഇരുന്നൂറ്റി അൻപത് രൂപ. മഞ്ഞൾ സേലം നൂറ്റി അമ്പത്തഞ്ച് രൂപ. അടയ്ക്ക പുതിയത് ഇരുന്നൂറ്റി ഇരുപത് രൂപ മുതൽ ഇരുന്നൂറ്റി അൻപത് രൂപ വരെ. അടയ്ക്ക പഴയത് മുന്നൂറ് രൂപ മുതൽ മുന്നൂറ്റി അൻപത് രൂപ വരെ. കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ. കയർ നേരിയത് മൂവായിരത്തി എണ്ണൂറ് രൂപ. ജാതിക്ക തൊണ്ടൻ നൂറ്റി എൺപത് രൂപ മുതൽ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ വരെ. തൊണ്ടില്ലാതെ പുതിയത് അഞ്ഞൂറ്റി മുപ്പത്, പഴയത് അഞ്ഞൂറ്റി അറുപത്. ജാതിപത്രി ചുവപ്പ് ആയിരം, ചുവപ്പ് സെക്കൻഡ് നാനൂറ്, മഞ്ഞ ആയിരം, ഫ്ലവർ ചുമപ്പ് ആയിരത്തി എഴുന്നൂറ്, ഫ്ലവർ മഞ്ഞ ആയിരത്തി എഴുന്നൂറ്റി അൻപത്, ഗ്രാമ്പു എണ്ണൂറ്റി ഇരുപത്, നാടൻ തൊള്ളായിരത്തി എൺപത് രൂപ. പൈനാപ്പിൾ പച്ച അൻപത് രൂപ.
പഴം അമ്പത്തിമൂന്ന് രൂപ. കാപ്പിപ്പരിപ്പ് കിൻഡൽ നാൽപ്പത്താറായിരം രൂപ. ഉണ്ടച്ചക്ക അമ്പത്തിനാല് കിലോ പതിമൂവായിരത്തി എണ്ണൂറ് രൂപ. കുരുമുളക് വയനാടൻ എഴുന്നൂറ്റി പതിനഞ്ച് രൂപ. ചേട്ടൻ എഴുന്നൂറ്റി അഞ്ച് രൂപ. ഇഞ്ചിച്ചാക്ക് അറുപത് കിലോ ആയിരത്തി നാനൂറ് രൂപ. ഏലം ഉണക്ക രണ്ടായിരത്തി എഴുന്നൂറ് രൂപ മുതൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വരെ. നെല്ല് കിൻഡൽ രണ്ടായിരത്തി മുന്നൂറ് രൂപ. നേന്ത്രക്ക കിൻഡൽ നാലായിരത്തി എണ്ണൂറ് രൂപ. വീഡിയോ പൂർണ്ണമാകുന്നു. കമ്പോള നിലവാരം ഇനി നാളെ രാവിലെ പത്ത് മണിക്ക്.